അരവിന്ദ് കെജ്‌രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്തതിൽ നാടാകെ പ്രതിഷേധം. എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പൊന്നാനിയിൽ പ്രകടനം നടന്നു. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്‌രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്തതിൽ നാടാകെ പ്രതിഷേധം. എൽഡിഎഫ് പൊന്നാനിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗവും പ്രകടനവും നടന്നു. ponnani ചന്തപ്പടിയിൽ Ajith Koladi, P K Kaleemuddin, C P Muhammad Kunhi, advocate E Sindhu, Sivadas Attupuram, M A Hameed, A K Jabbar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.